ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ ഇടയ്ക്കൊക്കെ ചക്കക്കുരു വെച്ചിട്ട് മോരുകറി ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കഷ്ണം ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ മോരുകറി ഉണ്ടാക്കുമ്പോഴൊക്കെ ശർക്കര, ഒരു കഷ്ണം ശർക്കര ചേർക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഞാനിത് വേറെ അടുപ്പത്തേക്ക് വാങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ കടുക് താളിക്കണം. അതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് ഇതാ മുളകും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഈ മോരുകറി ഇനി ഒരു രാത്രി മുഴുവൻ ഇരുന്ന് നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചക്കക്കുരു വെച്ചിട്ട് ഇതുവരെ മോരുകറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്റെ ഈ ഫേവറേറ്റ് മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് മോരുകറി ഉണ്ടാക്കാറുള്ളത്. എന്താണെന്നറിയില്ല, ഇതിൽ വെച്ചാൽ മാത്രമേ എനിക്കൊരു തൃപ്തി ഉണ്ടാവാറുള്ളൂ.